അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യുഎൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഏറെയും പ്രിയങ്കരനായ രവിചന്ദ്രൻ സാറിൻ്റെ വീഡിയോ ആണ്. അദ്ദേഹം ചില ഫിലോസഫിക്കൽ ടേംസ് അല്ലെങ്കിൽ എ പ്രിയോറി, എ പോസ്റ്റീരിയറി പോലെയുള്ള ഫിലോസഫിക്കൽ ടേംസ് വിശദീകരിക്കുന്നതിൻ്റെ കോലം എന്താണ് എന്ന് നമുക്കൊന്ന് കാണാം.
എ പ്രയോറി, എ പോസ്റ്റീരിയർ, ഈ രണ്ട് ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടാവാനേ വഴിയില്ല. പ്രയോറി എന്ന് പറഞ്ഞാൽ മുന്നേ, പോസ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ ശേഷം. ഒരു കാര്യം നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. ഒന്ന്, ഒരു കാര്യം നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, എന്നാലും നമുക്ക് അതിനെക്കുറിച്ചൊരു സിദ്ധാന്തം ഉണ്ടാക്കാം. ഉദാഹരണമായിട്ട് ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? ഒരാൾ പറയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്. ബ്രഹ്മം എന്താണ്? അറിയത്തില്ല. നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തെങ്കിലും അറിയാവോ? ഒന്നുമില്ല. പക്ഷേ ഈ ബ്രഹ്മത്തെക്കുറിച്ച് നമുക്ക് കോടിക്കണക്കിന് പേജുകൾ എഴുതി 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 ഇങ്ങനെ നിറച്ചു വെക്കാം. പക്ഷെ അവിടെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, തെളിവില്ല, ഒന്നുമില്ല. എ പ്രയോറിയാണ്. ഇതൊന്നും ചെയ്യുന്നതിന് പ്രയോറായിട്ട് മുന്നേ ഉള്ള അറിവാണ്. മതാത്മകമായിട്ടുള്ള അറിവുകളെല്ലാം തന്നെ, അശാസ്ത്രീയമായിട്ടുള്ള അറിവുകളെല്ലാം തന്നെ എ പ്രയോറിയാണ്. സ്വർഗത്തിൽ ചിലർ ചോദിക്കും, സ്വർഗത്തിൽ നിങ്ങൾക്ക് എന്താ കഴിക്കാൻ കിട്ടുക? ചിലർ പറയും പപ്സ് കിട്ടും, ചിലർ പറയും ബിരിയാണി കിട്ടും, ചിലർ പറയും ആ കായയുടെ ചാറേ കിട്ടും. ആഹാ, ചാറ് മാത്രമല്ല അതിൻ്റെ കൂടെ മീൻ കൂട്ടാനും കിട്ടും എന്ന് പറഞ്ഞ് അടിയുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, പരസ്പരം കഴുത്ത് വെട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ചോദിച്ചു, എന്താണ് ഈ സ്വർഗം, എവിടെയാണ്? അങ്ങനെ പറയും, ഇതെല്ലാം സൃഷ്ടിക്കാമെങ്കിൽ പിന്നെ സ്വർഗവും കൂടെ സൃഷ്ടിച്ചൂടെ? ഇതാണ് ന്യായവൈകല്യങ്ങളുടെ ഒരു പോക്ക്. പക്ഷെ ഇതൊന്നും ആരും ഇതിനൊരു തെളിവില്ല. അതിന്റെ ഓപ്പോസിറ്റാണ് എ പോസ്റ്റീരിയോറി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കണ്ട് കേട്ട് അറിഞ്ഞ് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി എന്നിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് പ്രസ്താവനകൾ നടത്തുന്നത്. മനസ്സിലായില്ലേ? അതിനെയാണ് എ പോസ്റ്റീരിയോറി എന്ന് പറഞ്ഞാൽ. പണ്ടത്തെ അറിവുകളെല്ലാം എ പ്രയോറിയാണ്. സ്വർഗത്തെക്കുറിച്ചും അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചും ഏഞ്ചൽസ്.
അപ്പോൾ ഇതാണ് എ പ്രിയോറിൻ്റെയും എ പോസ്റ്റീരിയറിൻ്റെയും മൂപ്പരുടെ നിർവചനോ എക്സാമ്പിളോ എന്താണെന്നറിയില്ല. അത് മൂപ്പര് പറയുന്നത് അതാണ്. ഇനി എന്താണ് ശരിക്കും എ പ്രിയോറി, എന്താണ് പോസ്റ്റീരിയറി?
എനിക്ക് ഒന്നാമത്തെ എൻ്റെ ഡൗട്ട്, ഇയാൾ ശരിക്കും ഇംഗ്ലീഷ് അറിയില്ല. ഇയാൾക്ക് ഇംഗ്ലീഷ് പിന്നെ അധ്യാപകനൊക്കെയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഇത് അല്ല, ഈ സാധനം വായിച്ച് മനസ്സിലാക്കാനുള്ളൊരു കപ്പാസിറ്റി പോലും ഇയാൾക്കില്ലേ?
ഈ അടുത്തൊരു ഡിബേറ്റിൽ മൂപ്പർക്ക് ഇംഗ്ലീഷ് ആരോ തിരുത്തി കൊടുക്കുന്നത് പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും ഒക്കെ. അല്ല, ഏറ്റവും ചുരുങ്ങിയത് മൂപ്പര് കൊണ്ടുവന്ന ആ ഒരു സ്ലൈഡെങ്കിലും വായിച്ചിരുന്നെങ്കിൽ അബദ്ധം വരില്ലായിരുന്നു എന്നുള്ളതാണ്. ഗൂഗിളിലോ എവിടെയെങ്കിലും വായിച്ചാൽ ആർക്കും മനസ്സിലാവേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് ഈ സ്ലൈഡെങ്കിലും വായിച്ചിരുന്നെങ്കിൽ മനസ്സിലാക്കേണ്ടായിരുന്നു.
അതെ.
വായിക്കാത്തതാണോ ഇനി വായിച്ചിട്ട് മനസ്സിലാവാത്തതാണോ
ഇനി പിന്നെ ആരെങ്കിലും എഡിറ്റ് ചെയ്ത് കയറ്റിയതാണോ അത്?
അത് നമുക്കറിയില്ല.
അതെ.
അപ്പം ബേസിക്കലി എന്താണ് എ പ്രിയോറി?
എ പ്രയോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്റ്റേണൽ ഒബ്സർവേഷനിലൂടെ അല്ലാതെ നമുക്കറിയാവുന്ന, അല്ലെങ്കിൽ നമ്മൾ ഡിഫോൾട്ടായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ. അതായത് നമുക്കറിയാം, പക്ഷേ ഒബ്സർവേഷൻ്റെ ആവശ്യമില്ല. അതായത് അറിയാം ഇൻ the sense As a whole, humanity as a whole നമ്മൾ അറിവായിട്ട് പരിഗണിക്കുന്ന വിഷയങ്ങൾ തന്നെ. ഉദാഹരണത്തിന് നമുക്ക് ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാണ്. ഇതൊരു കൊച്ചു കുട്ടിക്ക് പോലും ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാവുമെങ്കിൽ അതവനറിയാം.
അതെ, ബേസിക്കലി ആം ചെയർ തിങ്കിങ് എന്നൊക്കെ പറയും. അതായത് നമുക്ക് ഒന്നും ഒന്നും ഒന്നാണ് എന്നറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ എന്തെങ്കിലും ഒബ്സർവ് ചെയ്ത് അതിൽ നിന്ന് ഇൻഫർ ചെയ്യേണ്ട കാര്യമല്ല. നമുക്ക് ഒബ്സർവേഷന് മുമ്പ് തന്നെ അതറിയാമെന്നുള്ളതാണ്.
അതെ. അതേപോലെ നമ്മുടെ ചില കാര്യങ്ങൾ നമ്മൾ സ്വതവേ ബോധ്യം, മനുഷ്യന് ഒരു ബോധ്യം വന്നാൽ, അതായത് അവന് സ്വബോധം ഉള്ള ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ തന്നെ മനുഷ്യൻ അറിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ലോജിക്കിൻ്റെ നിയമങ്ങൾ അല്ലേ, ഒരു വൈരുദ്ധ്യം സാധ്യമല്ല. ഇത് മനുഷ്യന്, ഏതൊരു മനുഷ്യനും അറിയുന്ന കാര്യമാണ്. അവന് കുറേ ഒബ്സർവ് ചെയ്തിട്ടൊന്നല്ല ഇത് മനസ്സിലാക്കുന്നത്. ഇതൊരു കൊച്ചു കുട്ടിക്ക് പോലും അവനോട് നിങ്ങളൊരു വൈരുദ്ധ്യം ഉള്ളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അവനത് ആ പറഞ്ഞ കാര്യം മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അവനെ ചിരിക്കും.
അതെ, അതല്ലാതെ ഞാനിതുവരെ വൈരുദ്ധ്യങ്ങളൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് വൈരുദ്ധ്യമില്ല എന്നല്ല നമ്മൾ പറയുക.
എന്നല്ല അവിടെ പറയും.
മറിച്ച് വൈരുദ്ധ്യമില്ല എന്നുള്ളത് നമുക്ക് എന്താണ്, ഒബ്സർവേഷന് മുമ്പായിട്ട് തന്നെ അറിയുന്ന കാര്യമാണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അത് വേറൊരു ഉദാഹരണമല്ല, നമ്മുടെ രവിചന്ദ്രൻ തന്നെ എഴുതി കാണിച്ച ഒരു ഉദാഹരണമാണ്.
അതെ,
കാരണം എനിക്ക് തോന്നുന്നു ഈ സ്ലൈഡ് ഉണ്ടാക്കിയ ആള് രവിചന്ദ്രൻ്റെ അത്ര വിവരദോഷിയാകാത്തത് കൊണ്ടാവണം അദ്ദേഹം പറയുന്നത് proposition that all bachelors are unmarried. അതായത് ബാച്ചിലേഴ്സ് എല്ലാം അൺമാരീഡ് ആണ്.
അത് പ്രത്യേക ഒബ്സർവേഷനിലൂടെ മനസ്സിലാക്കേണ്ട കാര്യമില്ല. ബാച്ചിലേഴ്സ് എന്ന് പറയുന്നതിൻ്റെ മീനിങ് ഒരാൾക്ക് അറിയാമെങ്കിൽ, അൺമാരീഡ് എന്ന് പറയുന്നതിൻ്റെ മീനിങ് ഒരാൾക്ക് അറിയാമെങ്കിൽ ഇതവനറിയാം.
അതെ,
ബാച്ചിലേഴ്സ് അയാൾ, അതായത് ജീവിതത്തിൽ ഒരു മാരീഡായ ആളെ പോലും കണ്ടിട്ടില്ലെങ്കിൽ പോലും അയാൾക്കറിയാം.
ഒരു ആൾക്കറിയാൻ പറ്റും. അതെ, ഫ്രം the definition അത് അറിയാൻ പറ്റുന്നതാണ്.
ഇത് ആ ഡെഫിനിഷനിൽ നിന്ന് തന്നെ അയാൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ പ്രത്യേകം ഡാറ്റ വെച്ച് ഇൻഫർ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് സ്വതവേ മനുഷ്യനറിയാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് മനുഷ്യന് ഇപ്പോൾ മാത്തമാറ്റിക്സിലും സയൻസിലൊക്കെ
Let's say the sum of angle of a triangle is 180. ഇത് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കുറേ ട്രയാങ്കിൾസ് വരച്ചിട്ട് അതിൻ്റെ ആംഗിൾ അളന്ന് നോക്കിയിട്ട് ആഡ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. മറിച്ച് എന്ത് ചെയ്യാം, നമുക്ക് അത് മാത്തമാറ്റിക്കലി തന്നെ പ്രൂവ് ചെയ്യാൻ കഴിയും. എ പ്രയോറി ഒരു ഒബ്സർവേഷൻ നടത്താതെ തന്നെ പ്രൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്.
പ്രത്യേകം ഒബ്സർവേഷനിലൂടെ എവിഡൻസ് കിട്ടിയിട്ട് സ്വീകരിക്കേണ്ട ആവശ്യമില്ല.
കാര്യമില്ല,
നമുക്ക് നമ്മുടെ യുക്തിയിൽ നിന്ന് തന്നെ നമ്മുടെ സ്വതവേ ഉള്ള നമ്മുടെ ഒരു ഇൻറ്റ്യൂഷൻ, ബേസിക് ഇൻറ്റ്യൂഷൻ, അതായത് humanity as a whole share ചെയ്യുന്ന ചില ബേസിക് ഇൻറ്റ്യൂഷൻ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ് എന്നുള്ളതാണ്.
അത് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാണ്. Aposteriori എന്ന് പറയുന്നത് നമ്മൾ ഒബ്സർവേഷനിൽ നിന്ന് ഇൻഫർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഈ bachelors, all bachelors are unmarried എന്നതിന് പകരം ഓൾ ബാച്ചിലേഴ്സ് are depressed, വിവാഹം കഴിക്കാത്തവരെല്ലാം ഡിപ്രസ്ഡ് ആണ്.
മോസ്റ്റ് ബാച്ചിലേഴ്സിനോ അല്ലെങ്കിൽ
ഓക്കെ, അല്ല, ഓൾ ബാച്ചിലേഴ്സിൻ്റെ എടുക്കട്ടെ, ഇത് ഫാക്റ്റാന്നല്ലോ കേട്ടോ പറയുന്നത്, ലൈക്ക് it's an example ആണ്.
അതെ, അങ്ങനെ ഒരാൾ ഒബ്സർവ് ചെയ്യാം, ഒരു പക്ഷേ അയാൾ ഒബ്സർവ് ചെയ്യുന്ന അങ്ങനെ ആവാം.
ഓക്കെ, അപ്പം ഇവിടെ ഓൾ ബാച്ചിലേഴ്സ് are unmarried എന്നുള്ളത് ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആം ചെയർ ആയിട്ട് തിങ്ക് ചെയ്യാൻ പറ്റില്ല. ആൾ ഓരോ ബാച്ചിലറിന്റെ അടുത്ത് പോയിട്ട് നോക്കണം, ഇയാൾ ഡിപ്രസ്ഡ് ആണ്, ഇയാൾ ഡിപ്രസ്ഡ് ആണ്, ഇയാൾ ഡിപ്രസ്ഡ് ആണ്. ആ ഒബ്സർവേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അയാൾക്ക് ഡിപ്രസ്ഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മറിച്ച് ബാച്ചിലേഴ്സ് അൺമാരീഡ് ആണെന്ന് അറിയാൻ വേണ്ടി ബാച്ചിലേഴ്സിനെ നോക്കേണ്ട കാര്യമില്ല. Bachelor by definition is unmarried എന്നുള്ളതാണ്. അതേപോലെ ട്രയാങ്കിൾ ഷേപ്പ് എല്ലാം ബ്ലൂ കളറാണ്, അല്ലെങ്കിൽ most triangle shapes are blue colour എന്നുള്ള ഒരു ഫാക്റ്റ് മനസ്സിലാക്കാൻ അയാൾ എന്ത് ചെയ്യേണ്ടി വരും? ബ്ലൂ കളേഴ്സൊക്കെ അന്വേഷിച്ച് അത് ഒബ്സർവ് ചെയ്തിട്ട് കണ്ടെത്തേണ്ടി വരും.
ഒബ്സർവ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ അതെ. അപ്പം അതാണ് ഇവിടെ വേഷത്തിൽ വരുന്നത് എന്നുള്ളത്. അതായത് ഇതാണ് എ പോസ്റ്റീരിയറുടെ എവിഡൻസ് എന്ന് പറയുന്നത്. എന്നാൽ അതുപോലെ ട്രയാങ്കിളിൻ്റെ സൈഡ് 180 ആണ്
അതിൻ്റെ ഡെഫിനിഷൻ, പോസ്റ്റീരിയറുടെ ഡെഫിനിഷൻ അല്ലെങ്കിൽ എക്സാമ്പിൾ.
എക്സാമ്പിൾ എന്ന് പറയുന്നത്. എന്നാൽ അതേ സമയത്ത് ഓൾ ട്രയാങ്കിൾസ്, എല്ലാ ട്രയാങ്കിളിൻ്റെയും ആംഗിളിൻ്റെ സമ്മ് 180 ആണ് എന്നുള്ളത് നമ്മളുടെ ഒബ്സർവേഷനിലൂടെ അല്ല, നമുക്ക് എ പ്രയോറായിട്ട് തന്നെ അറിയുന്ന
അതായത് നമുക്കത് ട്രയാങ്കിൾ ഒബ്സർവ് ചെയ്തിട്ട് അത് നമ്മുടെ മനസ്സിൽ തന്നെ അത് കണക്കൂട്ടിയെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അല്ലേ പ്രത്യേകം പുറത്തുനിന്നൊരു ഇൻഫറൻസ് എടുക്കേണ്ട ആവശ്യമില്ല.
എന്നുള്ളതാണ്, ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ബേസിക്കലി സ്വർഗം നരകം എന്നൊക്കെ ഉള്ളത് എ പ്രയോറി ആണ് എന്ന് പറയുന്നതിലൂടെ ബേസിക്കലി ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഉറപ്പാണ്, സ്വർഗവും നരകമൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് എന്താണ് ഒരു ഒബ്സർവേഷൻ്റെ ആവശ്യം പോലും ഇല്ലാതെ അറിയുന്ന അത്രയും എവിഡൻ്റ് ആയിട്ട് അറിയുന്ന കാര്യങ്ങളാണ് എന്നാണ് ബേസിക്കലി ആൾ പറയുന്നത്.
അതായത് നമ്മൾ ഒരു പിന്നെ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ഒരു സ്റ്റഡിയൊക്കെ വെച്ചിട്ട് കാണിച്ചിരുന്നു. അതായത് ആഫ്റ്റർ ലൈഫ് എന്നുള്ളൊരു ബോധ്യം മനുഷ്യൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളത്, അതായത് ഒരു നമ്മളതൊരു ആ ഒരു ബോധ്യം മനുഷ്യൻ്റെ മനസ്സിലുണ്ട് എന്നുള്ള ആ ഒരു നിലക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതെ,
അതായത് അതിൻ്റെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും അങ്ങനെ ഡീറ്റെയിൽസിലേക്കല്ല, ആഫ്റ്റർ ലൈഫ് ഉണ്ട്, അത്രേ നമ്മൾ പറഞ്ഞുള്ളൂ. പക്ഷേ ഇത് ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞത് അതിനേക്കാളും സ്ട്രോങ് ആയിട്ട് സ്വർഗം എന്നുള്ള തന്നെ.
അത് അത് മാത്തമാറ്റിക്കൽ ട്രൂത്ത് ഒക്കെ പോലെ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്, സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് ആണ്.
അതെ, അത് നമ്മൾ വെച്ചതിനേക്കാൾ കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്ലെയിമാണ് അദ്ദേഹം വെക്കുന്നത്.
അപ്പോൾ ഇവിടെ ബേസിക്കലി സംഭവിച്ചിട്ടുണ്ടാവുക എ പ്രയോറി എ പോസ്റ്റിയോറി എന്താണ് എന്നതിനെക്കുറിച്ചൊരു പ്രാഥമിക അന്വേഷണം പോലും അയാൾ നടത്തിയിട്ടില്ല. അയാൾ സ്വന്തം സ്ലൈഡ് പോലും, ആരോ ഉണ്ടാക്കി കൊടുത്ത സ്ലൈഡ് പോലും ആൾ വായിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ല, ഇതിൽ രസം എന്ന് വെച്ചാൽ ഇപ്പം ഈ എ പ്രയോറി എ പോസ്റ്റീരിയറി ഇതിപ്പോൾ നമ്മളെന്തോ സാധനമൊന്നുമല്ല. ഇത് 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 ഈ സംഗതികൾ അറിയുന്ന, ഇപ്പോൾ ലോജിക്കും ഫിലോസഫിയൊക്കെ അറിയുന്ന ഒരു എത്തീസ്റ്റിന് പോലും, അല്ലെങ്കിൽ ഏത് എത്തീസ്റ്റോ തീസ്റ്റോ ആരാവട്ടെ, അവർക്കൊക്കെ അറിയേണ്ട ചില ബേസിക് കാര്യങ്ങളാണ്. അല്ലാണ്ട് ഇതിപ്പോൾ നമ്മുടെ എന്തോ ഒരു സാധനമായിട്ടല്ല, നമ്മളെന്തോ കണ്ടുപിടിച്ചൊരു സാധനമോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസികളുമായിട്ട് മാത്രം ബന്ധപ്പെട്ടൊരു സാധനമോ അല്ല.
അതെ,
ഇതിപ്പോൾ മാത്തമാറ്റിക്സ് ഉണ്ട്, ഫിലോസഫി ഉണ്ട്, ഇതൊക്കെ എല്ലാ സയൻസ് ഉണ്ട്, ഇതൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ. അതിൽപ്പെട്ടൊരു കാര്യമാണിത്. അതിൻ്റെ ഡെഫിനിഷൻ പോലും ഇദ്ദേഹത്തിന് അറിയില്ല. ഇദ്ദേഹം അത് വേറെ എന്തൊക്കെയോ അന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനം.
അല്ല, ഡെഫിനിഷൻ അതിൽ കറക്റ്റ് പറയുന്നുണ്ട്. അതായത് പക്ഷെ എന്നിട്ട് മൂപ്പർക്ക് ഉദാഹരണം മാറിപ്പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ
ഡെഫിനിഷൻ അതിൽ എന്താണ്, ഒബ്സർവേഷന് മുമ്പ് ഒബ്സർവേഷൻ ഇല്ലാതെ അറിയുന്ന കാര്യം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒബ്സർവേഷൻ ഇല്ലാതെ അറിയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ട് പിന്നെ നരകവും സ്വർഗ്ഗവും ഒക്കെയാണ് പറയുന്നത്. നരകവും സ്വർഗ്ഗവും ഒബ്സർവേഷൻ ഇല്ലാതെ അറിയാൻ പറ്റുമോ? പറ്റുമെന്നാണ് പറയുന്നതെങ്കിൽ സന്തോഷം. മാത്തമാറ്റിക്കൽ ട്രൂത്ത് പോലെ അറിയാൻ പറ്റുമെന്നാണ് പറയുന്നതെങ്കിൽ സന്തോഷം. അപ്പം ഒരു കാര്യം കൂടി മനസ്സിലാക്കാം, എ പോസ്റ്റിയറി ആണ് എന്നതുകൊണ്ട് അത് ശരിയാണ് എന്നല്ല അതിൻ്റെ അർത്ഥം.
അതെ.
അപ്പം ഉദാഹരണത്തിന് ഇവിടെ പുറത്ത് മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത് എ പോസ്റ്റിയറി ആയിട്ട് അറിയാൻ പറ്റുന്ന കാര്യമാണ്, ഒബ്സർവേഷനിലൂടെ മാത്രം അറിയാൻ കഴിയുന്ന കാര്യമാണ്. ഇതിനർത്ഥം പുറത്തിപ്പം മഴ പെയ്യുന്നുണ്ട് എന്നല്ല.
അതായത് ആ ക്ലെയിം, അതിൻ്റെ നേച്ചർ,
അത് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ അത് Aposteriori ആയിട്ടാണ് പ്രൂവ് ചെയ്യപ്പെടുക.
അതെ, ആ ഒരു ക്ലെയിമിൻ്റെ നേച്ചർ, ആ ഒരു വാദത്തിൻ്റെ ഒരു നേച്ചർ അത് നമ്മൾ ഒബ്സർവേഷനിലൂടെ തെളിയിക്കപ്പെടേണ്ട വസ്തുതയാണ് എന്നുള്ളതാണ്.
വസ്തുതയാണ്. തെളിയിക്കപ്പെട്ടു എന്നല്ല, തെളിയിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്
അതെ, പഠിക്കേണ്ട ആ ഒരു ടൈപ്പ് വസ്തുതയാണ്. എന്നാൽ എ പ്രയോറി എന്ന് പറയുമ്പോൾ ആ രീതിയിലല്ല. അത് നമ്മൾ മനസ്സിലൂടെ നമ്മുടെ ലോജിക്കും ഇൻറ്റ്യൂഷനും ഒക്കെ വെച്ചുകൊണ്ട്, ഒരു ഷെയർഡ് ഇൻറ്റ്യൂഷനും ലോജിക്കും ഒക്കെ വെച്ചുകൊണ്ട് മനസ്സിലാക്കുന്ന ചില വസ്തുത, ആ ഒരു ടൈപ്പ് സ്റ്റേറ്റ്മെൻറ്റുകൾ അല്ലേ, അതാണ് എ പ്രയോറി എന്ന് പറയുന്നത്.
നമുക്ക് മനസ്സിലാക്കാൻ കാണുന്നത് എന്നുള്ളത്. അതെ അതെ. നമ്മൾ മുറിമൂക്കൻ, മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ രവിചന്ദ്രൻ ആരാണ് എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള എന്താണ് ഒരു വ്യക്തിയാണ്, ഭയങ്കര ഇന്റലിജൻ്റ് ആണ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് രവിചന്ദ്രൻ.
അയാളുടെ അവസ്ഥയാണത്.
അയാളുടെ അവസ്ഥയാണത്. ഇതുകൊണ്ടാണ് പലപ്പോഴും നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ഏത്തിസ്റ്റുകൾ പൊതുവേ നമ്മൾ ജനറലി സ്പീക്കിംഗ് ഒരു 90% ഏത്തിസ്റ്റുകളും, പ്രത്യേകിച്ച് നമ്മൾ ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള 90% ഏത്തിസ്റ്റുകളും പലപ്പോഴും ഇത്തരം ബേസിക് കാര്യങ്ങൾ പോലും, ഇപ്പം ബേസിക് എപ്പിസ്റ്റമോളജി പോലും മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നതിൻ്റെ ഒരു കാരണം ഇതാവാം. കാരണം ഇവിടുത്തെ രാജാവ് തന്നെ മുറിമൂക്കനാണ്.
ഒരു പക്ഷേ അയാൾ,
അപ്പോൾ പിന്നെ അണികൾ മൂക്കില്ലാത്തവരായിരിക്കുമല്ലോ സ്വാഭാവികമായും. ഇത് പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഇവർക്ക് നമ്മൾ തെളിവുകൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ആദ്യം ഇവർക്ക് തെളിവ് എന്താന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ,
അത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഗതികേടാണ്. നമുക്ക് ഇതിൻ്റെ തെളിവ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്തൊക്കെയാണ് തെളിവ്, എങ്ങനെയാണ് ഒരു തെളിവ് മനസ്സിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രാഥമിക വിവരം പോലും ഇല്ലാത്ത
ആദ്യം അതേപോലെ സയൻസ് എന്ന്, അതായത് ചില സംഗതികളൊക്കെ പക്ഷെ സയൻസ് അല്ല എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ ആദ്യം നമ്മൾ സയൻസ് എന്താന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും, സയൻസ് പറഞ്ഞു കൊടുക്കേണ്ടി വരും, അതിൻ്റെ സയൻസ് എന്താന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്നിട്ട്
ഹിസ്റ്ററി എന്താണ്, സയൻസ് എന്താണ്, ടെസ്റ്റിമോണി എന്താണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണം നമുക്ക് ഇവർക്ക് എവിഡൻസ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം എന്നുള്ളതാണ്.
സയൻസ്
അപ്പം ഇത്രയും ഭൗതിക നിലവാരം തകർന്നു പോയ ഒരു സമൂഹമായി ഇവർ മാറാൻ കാരണം ഇവർ നേതാക്കളായി കാണുന്ന, ഇവർ ഏറ്റവും ടോപ്പിൽ നിർത്തുന്ന ഇവരുടെ ആളുകൾ കാരണം ഇതൊന്നൊരു എന്താണ് ഒരു എന്താ പറയുക, ലൈക്ക് ആളുകൾക്ക് മിസ്റ്റേക്ക് പറ്റും, അബദ്ധങ്ങൾ പറ്റും. പക്ഷേ ഇതങ്ങനെ പറ്റേണ്ട ഒരു അബദ്ധമല്ല. ഇതൊരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഏതൊരാൾക്കും അയാളെ സ്വന്തം സ്ലൈഡ് വായിച്ചു നോക്കിയാൽ പോലും മനസ്സിലാക്കേണ്ട.
മാത്രമല്ല അയാൾ പഠിപ്പിക്കുന്നതാണല്ലോ. അതായത് എ പ്രയോറി എന്താണ് Aposteriori എന്താണെന്ന് പഠിപ്പിക്കാനാണ് ഇയാൾ ഇത് ആയിട്ട് വരുന്നത്.
അതെ അതെ അതെ.
അല്ലാണ്ട് ഇയാൾ
വെറുതെ ആരെങ്കിലും വൈന്ന് ചോദിച്ചപ്പോൾ പറയുന്ന ഒരു കാര്യമോ ഒന്നുമല്ല, റാൻഡമായിട്ട് പറയുന്നില്ല, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് അതെ അതെ
അതല്ല, ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഇയാളൊരു വീഡിയോ ചെയ്യാണ്, എന്നിട്ട് അതിൽ ഇങ്ങനത്തെ മിസ്റ്റേക്കുകൾ
വരുത്തുന്നു എന്നുള്ളതാണ്. ഇത് വല്ലപ്പോഴും നടക്കുന്നതല്ല, ഇത് മൂപ്പരുടെ സ്ഥിരം പരിപാടിയാണ്, സ്ഥിരം രീതിയാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്, നമ്മൾ തന്നെ പിടിച്ചിട്ടുണ്ട്.
ഒരുപാട് തവണ നമ്മൾ പലതും പിടിക്കാറുണ്ട്. മറ്റൊരു മണ്ടത്തരം എക്സ്പോസ് ചെയ്തുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.